Flashback.
Hi all, this is Coke.
Hi.
Bromance.
ഓഹോ.
ലൈഫിൽ രണ്ട് മണിക്കൂർ പതിനെട്ട് മിനിറ്റ് എല്ലാം മറന്ന് ഇരുന്നങ്ങ് കണ്ട് അങ്ങോട്ട് ആസ്വദിച്ച്.
ആണോ?
അതുപോലത്തെ ഒരു വൈബ് പടം, അതുപോലത്തെ വൈബ് പടം. ഇങ്ങനെ ടെക്നീഷ്യൻസ് ഒക്കെ കിടു. പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊരുപാട് ആളുകളൊന്നുമില്ല. ഉള്ള ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഴിഞ്ഞാട്ടം. അതാണ് ഞാൻ പറഞ്ഞത്, ബ്രോസിൻ്റെ അഴിഞ്ഞാട്ടം.
ഓ, അത് ഭയങ്കരം തന്നെ.
സ്ക്രിപ്റ്റ് ഒന്നുമല്ല, സ്ക്രിപ്റ്റൊക്കെ ഉണ്ട്, ഒന്നുമില്ല, അത് അവിടെ ഉണ്ട്, സാധനമുണ്ട്, ഒരു സ്ക്രിപ്റ്റ് ഉണ്ട്. പക്ഷേ അതിന് മുകളിലേക്ക് പെർഫോം ചെയ്തിട്ട് തിയേറ്റർ ഇളക്കി മറിക്കുക.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്നതാണ്, നാക്കെടുത്താന്നുണേ പറയൂ.
തിയേറ്ററിൽ വന്ന ആളുകളെ ചിരിപ്പിക്കുക, പിടിച്ചിരുത്തുക, scene by scene, scene after scene, അതുപോലത്തെ ഇളക്കി മറിക്കുന്ന പരിപാടി.
അതെപ്പോ അതൊക്കെ ഉണ്ട്.
രാമദാസ മോനെ, നീ പറയുന്നത് നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം. ആ, എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
ഞാൻ ലിറ്ററലി ഭീകരമായിട്ട് എൻജോയ് ചെയ്ത് കണ്ട ആ, ഒരു സിനിമയാണ് ബ്രോമാൻസ്.
ആ, അതിന്റെ പേരിൽ നീ അംഗീകരിച്ചു, അതല്ല.
മാത്യു തോമസിന്റെ ഇതിലുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലത്തെ ഇദ്ദേഹത്തിന് ഹൈപ്പർ ടെൻഷൻ പരിപാടിയൊക്കെ ഉണ്ട്. അത് വന്നിട്ട് പിന്നെ പുള്ളിയുടെ ഡയലോഗ് ഡെലിവറി ഒരു സീനിൻ്റെ അകത്ത് പെർഫോം ചെയ്യുക. അതേ പറഞ്ഞ പ്രിയദർശൻ പടങ്ങളിൽ പോലെ.
താൻ എന്തൊക്കെയാ ഈ പറയുന്നത്? തെളിയിച്ചു പറയടോ.
പണ്ട് ലാലേട്ടനും മുകേഷൊക്കെ ചെയ്തു വെച്ച പരിപാടിയില്ലേ, അതായത് സീനകത്ത് പെർഫോം ചെയ്തിട്ട് പെർഫോമൻസ് കൊണ്ട് പടത്തിന് ഹൈ ആക്കുക, അങ്ങനത്തെ പരിപാടി.
ഇവളെ ഇവളെന്താ ചെയ്യണ്ടെന്നറിയോ? ഇവള് പോലീസിനെ വിളിക്കുന്ന മുമ്പ് നമുക്ക് പോലീസിനെ വിളിക്കാം. ഇവൾക്ക് ഇവൾക്കറിയാം ഷിൻഡോ എവിടെയുണ്ടെന്ന്. ഇവളുടെ ഉണ്ടക്കണ്ണിൽ ഞാൻ കണ്ടതാ. ട്രാൻസ്ലേറ്റർ നമ്മളൊക്കെ ഇവിടെ പ്രശ്നമുള്ളൂ. പോലീസ് അറിയിക്കുമ്പോ മാണി മാണി പോലെ പറയും. ഓ, ഓ, ഓ.
ഇവനെന്താ ഇങ്ങനെ?
എങ്ങനെ? എന്നാലും ഇങ്ങനെയുള്ള പെണ്ണുങ്ങൾ എന്തൊരു തെറിയോ. ഷബീറേ, വണ്ടി.
അയ്യേ, ഇതെന്താ ഇങ്ങനെയാവണത്?
പണ്ട് ലാലേട്ടനും മുകേഷൊക്കെ ചെയ്തു വെച്ച പരിപാടിയില്ലേ, അതായത് സീനകത്ത് പെർഫോം ചെയ്തിട്ട് പെർഫോമൻസ് കൊണ്ട് പടത്തിന് ഹൈ ആക്കുക, അങ്ങനത്തെ പരിപാടി.
നീ എന്താടാ രാവിലെ പറഞ്ഞേ? നീയും ഇവളും സെറ്റ് ആവില്ലെന്ന്. ഇവള് നിന്നെ കണ്ടോ ഇവള് വയലന്റ് ആവുന്നല്ലേ? പിന്നെ എന്തിനാണോ ഈ സമയത്ത് നിന്നെ കാണാൻ ഇവള് നിന്റെ വീടിന്റെ മുമ്പിൽ വന്ന് നിക്കണേ?
ഇയാൾക്ക് എന്താണ് വയ്യേ?
ഞാൻ പറഞ്ഞില്ലേ മോളെ, അവന്റെ സമനില തെറ്റിയിരിക്കുക പാവം.
എടാ ഞാനൊന്ന് പറയട്ടെ. നീ ഒന്നും പറയണ്ട, എനിക്ക് മനസ്സിലായി. നിങ്ങൾ രണ്ടുപേരും ഡിങ്കോൾഫി എന്റെ ചേട്ടൻ പൊക്കിയപ്പോ നിങ്ങൾ രണ്ടുപേരും എന്റെ ചേട്ടനെ കൊന്ന് കുഴിച്ചു മൂടി. എവിടെയാണ് എന്റെ ചേട്ടനെ കൊന്ന് കുഴിച്ചു മൂടിയിട്ടേക്കണേ?
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്!
പണ്ട് ലാലേട്ടനും മുകേഷൊക്കെ ചെയ്തു വെച്ച പരിപാടിയില്ലേ, അതായത് സീനകത്ത് പെർഫോം ചെയ്തിട്ട് പെർഫോമൻസ് കൊണ്ട് പടത്തിന് ഹൈ ആക്കുക.
What a wonderful comparison, Your Honor.
Mister Prabhakar, എനിക്ക് നിങ്ങളെ മനസ്സിലാവുന്നില്ല.
സർ, എനിക്ക് ശരിയെന്ന് തോന്നിയത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
അയ്യ, അത് നല്ല വിചാരായി പോയി. ഇവൻ ശരിയല്ല.
നിനക്കിതിന് മാസക്കൂലിയ ദിവസക്കൂലിയ?
മനസ്സിലായില്ല.
മനസ്സിലായില്ലല്ലേ?
സാറൊന്ന് കണ്ടേ.
അവരെ വെറുതെ പഴി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നിന്റെ അഭിനയം കണ്ടപ്പോ എനിക്ക് പോലും കൂവാൻ തോന്നി. ഭയങ്കര ഓവറായി പോയി കേട്ടോ.
അത് അത് തിയേറ്ററിൽ വന്നപ്പോഴേ ആ പ്രശ്നങ്ങൾ തന്നെ ഉണ്ടായിരുന്നു ആ ക്യാരക്ടറിന്. അത് ഈ പറഞ്ഞ പോലെ നമ്മൾ എല്ലാരും ചേർന്ന് ആ ക്യാരക്ടറിന് എടുത്തൊരു മീറ്റർ ചിലപ്പോ തെറ്റിപ്പോയതാണെന്നാണ് എനിക്ക് മനസ്സിലായത്. ഇപ്പൊ ആൾക്കാർ ഓവറാന്ന് പറയുന്നത് ഓവറായിട്ട് തന്നെയാണ്. ആൾക്കാർക്ക് ഒരു മെജോറിറ്റി ഓഫ് ആൾക്കാർക്ക് അത് വർക്കായിട്ടില്ല എന്നുള്ളത് അത് മനസ്സിലാക്കുക എന്നുള്ളത് അത് ഓഡിയൻസും അല്ലെങ്കിൽ പ്ലാറ്റ്ഫോം മാറിയതിന്റെ പ്രശ്നമല്ല.
ആ, അവൻ അങ്ങനെ പറഞ്ഞു. ഇനി ഇനി ഒരു നിമിഷം പോലും ഞാൻ ഇവിടെ നിൽക്കില്ല. ഇവിടെ നിൽക്കാം.
അത് നമ്മൾ ചെയ്തതിന്റെ പ്രശ്നമാണ്. അപ്പോ അത് കുറച്ചും കൂടെ ചിലപ്പോ വൃത്തിക്ക് എല്ലാവർക്കും കൂടെ കൺവിൻസിങ് ആവുന്ന രീതിയിൽ ചെയ്യണമായിരുന്നു. അപ്പൊ അത് നമ്മൾ ആ സമയത്ത് ഷൂട്ടിന്റെ സമയത്ത് എടുത്തൊരു ജഡ്ജ്മെന്റ് പ്രശ്നമാണ്, അത്രേ ഉള്ളൂ.
ഇത് പറയാനുള്ള മനസ്സുണ്ടായല്ലോ, അത് മതി.
ഇവനാള് കുഴപ്പമില്ല അല്ലേ?
അതെ.
അത് അല്ല, ഡെഫിനറ്റ്ലി നമ്മൾ ചെയ്തൊരു സാധനത്തിന്റെ പ്രശ്നങ്ങൾ പറയുമ്പോൾ നമുക്ക് വിഷമം വരും. പക്ഷെ അത് മനസ്സിലാക്കി നമ്മളത് എന്തുകൊണ്ടാണത് അവർ പറയുന്നതെന്ന് മനസ്സിലാക്കി ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ അത് കറക്റ്റ് ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
ഇനി നീ നീ ആയാ മതി, ആ പഴയ നീ. All the best.
സമാധാനമായല്ലോ.
കഥം കഥം.
പണ്ട് ലാലേട്ടനും മുകേഷൊക്കെ ചെയ്തു വെച്ച പരിപാടിയില്ലേ, അതായത് സീനകത്ത് പെർഫോം ചെയ്തിട്ട് പെർഫോമൻസ് കൊണ്ട് പടത്തിന് ഹൈ ആക്കുക.
അവിടെ നിൽക്കാൻ. അവിടെ നിൽക്കാൻ.